സൈക്യാട്രിസ്റ്റുകളും ഡോക്ടർമാരും പറയാറുള്ളത്, 40 പേര് കയറേണ്ട തോണിയിൽ 400-ഉം 4000 പേരും കയറിയാൽ എങ്ങനെയുണ്ടാകും? ഇതുപോലെയാ പലരുടെയും മനസ്സ്. മറക്കേണ്ടതൊന്നും മറക്കാതെ, തിരുത്തേണ്ടതൊന്നും തിരുത്താതെ, വെറുതെ ഉള്ളിലുള്ള സങ്കടങ്ങളും പാപക്കറകളും അങ്ങനെ തന്നെ അവിടെ നിക്ഷേപിക്കുക. ഇടക്കിടക്കാ ചെയ്തു പോയ പാപങ്ങൾ തികട്ടി വന്നോർത്ത് കരയുക. സംഭവിച്ചു പോയ അബദ്ധങ്ങളൊക്കെ മനസ്സിലിട്ട് ബേജാറാവുക. കിട്ടാത്തതിനെപ്പറ്റി ചിന്തിച്ച് ആശങ്കപ്പെട്ട് മനസ്സിനെ വേദനിപ്പിക്കുക. ചെയ്യേണ്ട നന്മകളൊന്നും ചെയ്യാതെ ആ ഹൃദയത്തെ അവഗണിക്കുക. ഇതൊക്കെയാ ഇന്ന് പലരുടെയും ജീവിതത്തിൽ മനസ്സ് തകർന്നു പോകാനുള്ള കാരണം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും, നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാനും ശുദ്ധിയാക്കാനും മറ്റു പലതും പറ്റും. നമ്മൾ പറയാറില്ലേ, ഒരാൾ മരിച്ചാൽ ആ മരിച്ചവന്റെ ശരീരം കുളിപ്പിക്കാൻ നാട്ടുകാർക്ക് പറ്റും, പക്ഷെ ഹൃദയം കുളിപ്പിക്കാൻ പറ്റാറില്ല. ഏറ്റവും ഭംഗിയായി തിരിച്ചയക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഓരോരുത്തരുടെ കൽബും കുടുംബക്കാരും ബന്ധുക്കളും കൃത്യമായി കഴുകിത്തരും. പക്ഷെ കൽബല്ലാത്ത മറ്റെന്തും അവർക്ക് കഴുകാനും സാധിക്കും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ നമുക്കേ പറ്റൂ. ലോകത്ത് മറ്റൊരാളെ കൊണ്ട് നമ്മളെ ഹൃദയം കഴുകാനോ മനസ്സൊന്ന് നന്നാക്കാനോ സാധിക്കുകയില്ല. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, നിങ്ങളുടെ സന്താനങ്ങളോ സമ്പത്തുകളോ നിങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ഒരു ദിനം നമുക്ക് വരാനുണ്ട്. അന്ന് ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ അങ്ങേയറ്റം പവിത്രമായ മനസ്സോടുകൂടി ആർക്ക് റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിക്കുന്നുവോ അവർക്കാണ് റബ്ബ് സ്വർഗം നിശ്ചയിച്ചിട്ടുള്ളത്. എത്ര മനോഹരമായി നമ്മളെ കുടുംബക്കാർ കുളിപ്പിച്ചാലും, എത്ര ഭംഗിയുള്ള വെള്ളപ്പുടവയിൽ പൊതിഞ്ഞാലും, എത്ര ആദരവോട് കൂടി പതിനായിരങ്ങൾ നമുക്ക് മയ്യത്ത് നമസ്കരിച്ചാലും, എത്ര ആയിരങ്ങൾ നമുക്ക് വേണ്ടി തസ്ബീത്ത് ചൊല്ലിത്തരാൻ കബറിന്റെ വക്കിലുണ്ടായാലും, ഇല്ലാമൻ അത്തല്ലാഹ, അവൻ റബ്ബിന്റെ അരികിലേക്ക് എത്തേണ്ടത് അവന്റെ ഹൃദയത്തെ മനസ്സിനെ കുറ്റമറ്റതാക്കിയ രീതിയിലാവണം. മറ്റൊരു ഭാഗത്ത് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്അ, നിങ്ങളെ ശരീരത്തിലുണ്ടൊരു മാംസപിണ്ഡം, ഇദാ സലുഹത്ത് സലുഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ജീവിതത്തിന്റെ എല്ലാ ഭാഗവും ശരിയാവും. അവന്റെ സാമ്പത്തിക ഇടപാടുകൾ ശരിയാവും, അവന്റെ കുടുംബം ശരിയാവും, അവന്റെ നമസ്കാരം ശരിയാവും, അവന്റെ സംസാരം ശരിയാവും. എന്തിന്? മറ്റൊരാളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരി പോലും അവന് നാളെ പരലോകത്ത് ഉപകാരപ്പെടാൻ സാധിക്കും. അവന്റെ ഹൃദയത്തെ, അലാ വഹിയൽ ഖൽബ്, അവന്റെ ഹൃദയത്തെ അവൻ ശുദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ.
ആരാണ് ആ ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ടവൻ? ഓരോരുത്തരും സ്വയം വിചാരിച്ച് എനിക്കൊന്ന് മാറണം റബ്ബേ, എന്റെ ഹൃദയത്തെ ഒന്ന് നന്നാക്കണം റബ്ബേ എന്നിട്ട് സ്വയം തീരുമാനമെടുക്കാത്ത കാലത്തോളം ഒരു പ്രഭാഷണവും ഒരു ഖുതുബയും ഒരു മനുഷ്യനെ മാറ്റുകയില്ല. കാരണം അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, അല്ലാഹു തആല ഒരു ജനതയെയും മാറ്റുകയില്ല. ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിക്കും, നബിയെ അവർ സ്വയം തീരുമാനിച്ചിട്ടല്ലാതെ എനിക്കൊന്ന് മാറണം, ഈ കേൾവികളും കാഴ്ചകളും എന്റെ മാറ്റത്തിനാവണം, ഈ റമദാനും നോമ്പ് നോൽക്കലും പട്ടിണി കിടക്കലും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഇബാദത്തർപ്പിക്കലും എനിക്കൊന്ന് മാറാനാണ് എന്ന് സ്വയം തീരുമാനിച്ച് മനസ്സിനെ മാറ്റാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കല്ലാത്തവർക്ക് ലോകത്തിന്റെ റബ്ബ് ഒരിക്കലും മാറ്റം കൊടുക്കുകയില്ല. അതുകൊണ്ട് ആ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും എങ്ങനെയാ നമ്മളെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനും ശുദ്ധീകരിക്കാനും സാധിക്കുക? സ്വന്തം ഹൃദയത്തെ നമുക്ക് എങ്ങനെ കഴുകാൻ സാധിക്കും? ലോകത്തത് കഴുകാനുള്ള മാർഗമായി അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങളുടെ മനസ്സിനെ മലിനമാക്കുന്ന ചിന്തകളിൽ നിന്നും നിങ്ങളത് പറഞ്ഞു തീർക്കുകയോ മനസ്സിൽ നിന്നും കളയുകയോ ചെയ്യണം. മനുഷ്യ ജീവിതത്തിനിടയിൽ പരിഭവങ്ങളുണ്ടാകും, പിണക്കങ്ങളുണ്ടാകും, ഒരുപക്ഷെ അകൽച്ചയും തമ്മിലടിയും അങ്ങനെ ജീവിതത്തിന്റെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. കാരണം ആദമിന്റെ മക്കൾ തെറ്റ് ചെയ്യുന്നവരാ. ഞാൻ മൗസൂമാണ്, ലോകത്തിന്ന് വരെ എനിക്കൊരു കുറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് ഒരു മനുഷ്യനെ കൊണ്ട് പോലും പറയാൻ സാധിക്കുകയില്ലെന്ന് അല്ലാഹു തആലയാ ഓർമ്മപ്പെടുത്തുന്നത്. പക്ഷെ ആ തെറ്റുകളും കുറ്റങ്ങളും മനസ്സിലിട്ട് കൊണ്ടു നടക്കുമ്പോ യഥാർത്ഥത്തിൽ നമ്മളെ മനസ്സാ മലിനമായി കൊണ്ടിരിക്കുന്നത്. ഈ ഇരിക്കുന്ന പലരോടും എനിക്ക് വെറുപ്പോ പരിഭവമോ ഉണ്ടെങ്കിൽ എന്റെ മനസ്സിൽ ഞാൻ അത് കൂട്ടിവെക്കുന്നു. അവരെ കാണുമ്പം എന്റെ മനസ്സ് വെറുപ്പുൽപാദിപ്പിക്കുന്നു. എന്റെ കാഴ്ചയിലും എന്റെ പെരുമാറ്റത്തിലും ആ വെറുപ്പ് ഞാൻ പ്രകടിപ്പിക്കുന്നു. നാളെ നാഥന്റെ അരികിലേക്ക് പോകുന്നത് ആ വെറുപ്പിന്റെ കൊട്ടയുള്ള മനസ്സുമായിട്ടാണെങ്കിൽ അള്ളാഹു പറയുന്നു, ആ ഹൃദയം ഏറെ കറുത്ത കുത്തുള്ളതായിട്ടാണ് നാഥന്റെ മുൻപിൽ പരിഗണിക്കപ്പെടുക. എങ്കിൽ ആ മനസ്സിലുള്ള പരിഭവങ്ങൾ, പിണക്കങ്ങൾ, പ്രയാസങ്ങൾ, തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം പറഞ്ഞും പരിഹരിച്ചും തീർത്ത് സ്വന്തം മനസ്സിനെ സന്തോഷിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. എന്റെ മനസ്സിന്റെ വേദനയും എന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാനുള്ള കഴിവും അള്ളാഹു എനിക്കാ നൽകിയത്. മറ്റു പലർക്കും എന്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ പറ്റും, എന്റെ മനസ്സിനെ കുത്തി നോവിക്കാൻ പറ്റും. ആ നോവിക്കുന്ന ആളുകൾക്ക് മുൻപിൽ ഞാനത് ചിന്തിച്ച് ചിന്തിച്ച് വീണ്ടും വീണ്ടും ആ സങ്കടം മനസ്സ് കൊണ്ടടന്ന്, അല്ലെങ്കിൽ ആ പ്രശ്നം മനസ്സ് കൊണ്ടടന്ന് അതൊന്ന് തീർക്കാൻ പോലും ശ്രമിക്കാതെ ഞാൻ എന്റെ മനസ്സിനെ തന്നെ വല്ലാതെ സ്ട്രെസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ ഹൃദയത്തെ ഞാൻ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ആരില്ലെങ്കിലും സ്വന്തം മനസ്സിനെ സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യേണ്ടത് ആ ഹൃദയത്തിന്റെ ഉടമ മനുഷ്യൻ തന്നെയാവണം. അതിനെന്തു വേണം? വിട്ടുവീഴ്ച മനസ്സുണ്ടാവണം. എന്നെ ദ്രോഹിച്ചവനോട് അതേ അർത്ഥത്തിൽ തിരിച്ചടിച്ചാലേ എനിക്ക് സമാധാനം കിട്ടൂ എന്നുള്ളത് പിശാചിന്റെ ചിന്തയാ. മറിച്ച് ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, എന്നെ ദ്രോഹിച്ചവരുടെ കണക്ക് അള്ളാഹു നോക്കട്ടെ. കാരണം എന്നെക്കാൾ ഏറെ കണക്ക് കൊടുക്കാൻ എന്റെ നാഥന് സാധിക്കും. ഇനി ഞാൻ ദ്രോഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ മറ്റൊരാളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അയാളോട് ഞാൻ നേരിട്ട് പൊരുത്തം വാങ്ങണം. ഭൂമിയോളം ക്ഷമിക്കേണ്ടി വന്നാലും, അവൻ എന്നെ തെറി പറഞ്ഞാലും, എന്നെ തല്ലാൻ അവൻ ഒരുങ്ങി വന്നാലും, എന്റെ കബറിലും എന്റെ മനസ്സും എനിക്കെന്റെ റബ്ബിലേക്ക് ചേർക്കണമെന്ന് ചിന്തിക്കുന്നവനാണെങ്കിൽ തോൽക്കാൻ റെഡിയാകും. വാശിയില്ലാത്ത, ഈഗോ ഇല്ലാത്ത, നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു നല്ല മുഅ്മിനിന് അങ്ങനെ പൊരുത്തപ്പെടിക്കാനും പറ്റും. അതാണ് റബ്ബ് പഠിപ്പിച്ചതും വൽ ആഫീന അനിന്നാസ്, ജനങ്ങളോട് പൊരുത്തത്തോടെ പെരുമാറുന്നവർ, വിട്ടുവീഴ്ച ചെയ്യുന്നവർ. കാരണം നമ്മളത് വിട്ടുകൊടുക്കുമ്പോ അവനേക്കാളും നമ്മൾ ശ്രേഷ്ഠനാവുകയാ. നമ്മളെ മനസ്സിൽ വലിയൊരു ഭാരം ഇറക്കി വെക്കുകയാ. 8 കൊല്ലം പിണങ്ങി നടന്ന കാർണോരും അനിയനും തമ്മിൽ കെട്ടിപ്പിടിച്ച് സങ്കടത്തോടെ സന്തോഷം കൊണ്ട് കരയുമ്പോ അവര് സ്വയം പറയാറില്ലേ, 5-8 കൊല്ലായിട്ട് നെഞ്ചിന്റെ ഉള്ളിൽ വല്ലാത്ത വിങ്ങലാന്ന്. ആരാത് 8 കൊല്ലം കൊണ്ടുനടന്ന്? നാട്ടുകാരല്ല, അവനവൻ തന്നെയാ. ആ 8 വർഷത്തിന്റെ മുൻപേ ഒരു ദിവസത്തിന്റെ അപ്പുറം നിങ്ങൾക്കത് പൊരുത്തപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ 8 കൊല്ലത്തെ നെഞ്ചിന്റെ ഉള്ളിലെ ബേജാറ് നമ്മൾ അനുഭവിക്കേണ്ടി വരികയില്ല. ആ തിരിച്ചറിവുണ്ടാക്കാൻ ആ തിരുദൂതൻ പഠിപ്പിച്ചതും അൽ അഫുവു ഇൻദൽ മഖ്ദറത്തി, കഴിവുണ്ടാകുന്ന സമയത്ത് നിങ്ങളങ്ങ് പൊരുത്തപ്പെട്ടേക്കണം, നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം. കാരണം ദുനിയാവ വീണ്ടും വീണ്ടും ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിനെ നിങ്ങൾ തന്നെ കൊന്നുകളയരുത്. സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് പലതും പലരിലൂടെയും നമ്മൾ അനുഭവിക്കുമ്പോ സ്വന്തം മനസ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കുകയും അത് തകരാതെ അതിനെ ഒന്ന് സന്തോഷത്തോടെ കൂട്ടിപ്പിടിക്കുകയും ചെയ്യേണ്ടത് നമ്മളാണെന്ന സ്വയം ബോധമുണ്ടെങ്കിൽ ഹൃദയം നന്നാക്കാനുള്ള ഒന്നാമത്തെ വഴിയാണത്. സ്വന്തം ഹൃദയത്തെ മലിനമായ ചിന്തകളിൽ നിന്നും നമ്മൾ സ്വയം മുക്തമാക്കുക. മലിനമാക്കുന്ന പ്രവൃത്തിയിൽ നിന്നും നമ്മൾ പൊരുത്തം നേടുക. മലിനമായി പോകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കണ്ടെത്തുക. ഇതൊന്നും കണ്ടെത്താതെയാണ് വീണ്ടും റമളാനിനെ സ്വീകരിക്കുന്നതെങ്കിൽ അവസാനം 30-ന്റെ അന്നും സലാം വീട്ടിക്കഴിയുമ്പോ മനസ്സിലാ പകയും വെറുപ്പുമുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, അവരെ ഹൃദയത്തിന് അള്ളാഹു ഒരു മൂടി വെച്ചതാ. 30 ദിവസം അവർ വയല് കേട്ടാലും, 30 ദിവസം അവർ തറാവീഹ് നിസ്കരിച്ചാലും, 30 ദിവസത്തിന്റെ ഇടക്ക് 30 കോടി അവർ ദാനം ചെയ്താലും, ഇല്ല നബിയെ, ആ മലിനമായ മനസ്സിലേക്ക് അതിന്റെ ഭംഗിയൊന്നും കയറിയിട്ടില്ല. ആ കയറാത്ത അവസ്ഥയാണ് ഇന്ന് നമുക്ക് സംഭവിച്ചു പോകുന്നതെങ്കിൽ വരാനിരിക്കുന്ന റമദാനിന്റെ ഏറ്റവും വലിയൊരു മുന്നൊരുക്കം ആ മനസ്സ് തുറന്ന ഹൃദയ ശുദ്ധീകരണമാ. രണ്ടാമത്തെ ചിന്ത, മനസ്സ് നന്നാവാനും നമ്മളെ ഹൃദയമൊന്ന് വേദനിക്കാതെ സമാധാനിക്കാനുമുള്ള രണ്ടാമത്തെ വഴി, ഏത് നിമിഷവും മടങ്ങേണ്ടവനാണ് ഞാൻ എന്ന് സ്വന്തം മനസ്സിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അഹങ്കാരമില്ലാത്ത, തിന്നും കുടിച്ചും രമിച്ചും ജീവിക്കുന്ന ദുനിയാവ് ഇത് നശ്വരമാണെന്ന് ചിന്തിക്കാൻ. ഞാൻ വരുന്നതിന്റെ മുൻപേ ഈ ലോകത്ത് മണ്ണുകളുണ്ട്. ഞാൻ വന്നതിന് ശേഷം ഞാൻ നടന്ന മണ്ണുകളിൽ പലതും ഇന്നും ഈ ഭൂലോകത്തുണ്ടാകും. ഇതിനേക്കാളും വലിയവരും വാരിപ്പിടിച്ചവരും വെട്ടിപ്പിടിച്ചവരും അഹങ്കരിച്ച് ജീവിച്ചവരുമൊക്കെ നാഥന്റെ മണ്ണിൽ ചെരിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, ആ മണ്ണോടൊട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ, ആ ശരീരത്തിൽ നിന്നും പുഴുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് അതേ മണ്ണിലേക്ക് അത് അലിഞ്ഞു ചേരുന്നുണ്ടെങ്കിൽ ഏതു നിമിഷവും മടങ്ങേണ്ടവനാണ് എന്ന ഒരു സന്തോഷം. ഭയമല്ല വേണ്ടത്. പടച്ചോനെ, ഞാൻ മരിക്കുവോ, ഞാൻ മരിച്ച എന്റെ കുടുംബത്തിനാര് എന്നൊന്നും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മൾ മരിച്ചാലും അള്ളാഹു മഴ വർഷിപ്പിക്കും. നമ്മൾ മരിച്ചാലും പടച്ചോൻ സൂര്യന്റെ വെയിൽ കൊടുക്കും. നമ്മൾ മരിച്ചാലും അള്ളാഹു സംരക്ഷണം ഏറ്റെടുക്കും. മക്കളെയും കുടുംബത്തെയും നമ്മളില്ലാത്ത വേദന എന്നുള്ളതല്ലാതെ ഒരിക്കലും അവർ ജീവിതത്തിന്റെ സങ്കടത്തിലേക്കെത്താൻ അള്ളാഹു കൈവിടുകയില്ല. ആ ബോധം നമ്മളെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഏത് സമയത്തും മരണം വലിയ ആശ്വാസമായി അനുഭവപ്പെടും. ആശ്വാസ ചിന്തകളിലേക്ക് ആ മനസ്സിനെ നമ്മൾക്ക് കൊണ്ടുപോകാനും പറ്റും. അതുകൊണ്ട് മുൻഗാമികളായ കവികൾ പാടിയതും വലത്തുക്ക ഉമ്മുക്ക യബ്ന ആദമ ബാക്കിയ വന്നാസ് ഹൗലക യൽഹകൂന സുറൂറ. ആദമിന്റെ മക്കളെ, നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത് ബാക്കിയ കരയുന്നവനായിക്കൊണ്ട. ജനിച്ച കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടില്ലെങ്കിൽ ആശുപത്രി മൂകമായിട്ടുണ്ട്. രക്ഷിതാക്കൾ സങ്കടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കരഞ്ഞു കിട്ടാൻ വേണ്ടി ആശുപത്രിയിലെ ഡോക്ടർമാരും കുടുംബക്കാരും പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന്ന് നിങ്ങളുടെ കരച്ചിൽ കണ്ട് അവർ ചിരിച്ചവരായിരുന്നു. വന്നാസു ഹൗലക യൽഹകൂന സുറൂറ. ഓരോരുത്തരും നിങ്ങളെ കരച്ചിൽ കണ്ട് സന്തോഷം കൊണ്ട് ചിരിച്ചവർക്ക് നടുവിൽ കരഞ്ഞുകൊണ്ട് ജനിച്ചവനാണ് നീയെങ്കിൽ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ, തീർച്ചയായും ഫഅമൽ നീ നിനക്ക് വേണ്ടി അധ്വാനിച്ച് കണ്ടെത്തണം. ഇദാ തകുൻ ബകാ, നിന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും നിന്റെ ചുറ്റും കൂടി നിന്ന് കരയുന്ന ഒരു ദിനം, ഫീ യൗമിൻ മൗതിക ളാഹികൻ മസ്റൂറാ, അന്ന് അവർക്ക് നടുവിൽ പുഞ്ചിരിച്ച് പടച്ചോന്റെ അടുത്തേക്ക് പോകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫഅമൽ ബിനഫ്സിക, നിനക്കത് ഉപകാരപ്പെട്ടതിനു വേണ്ടി നീ ദുനിയാവിൽ സമയം കണ്ടെത്തണം. ആ മനസ്സ് ഒരു പക്ഷേ എന്റെ ഈ നമസ്കാരം അസറിനോട് എടുത്തിട്ടില്ലെങ്കിലും എന്റെ ഈ നമസ്കാരം കൊണ്ട് എനിക്കെന്റെ റബ്ബിന്റെ തൃപ്തി വേണം. എന്റെ റബ്ബിനെ എനിക്ക് ഭയപ്പാടോടെ കാണാൻ പറ്റില്ല. എന്റെ റബ്ബിനെ എനിക്ക് സന്തോഷത്തോടെ കാണണം. എന്റെ റബ്ബെന്നെ സ്നേഹിക്കണം എന്ന മനസ്സോടുകൂടി നിങ്ങൾ ഇബാദത്തുകളെയും ദിനങ്ങളെയും ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. മൂന്നാമത്തത്, ഈ ദുനിയാവിൽ നിന്ന് ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതിരിക്കുക. നമ്മളെ മനസ്സ് പെട്ടെന്ന് തകരുന്നത് എന്തുകൊണ്ടാ? കൊടുത്തതൊക്കെ തിരിച്ചു കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ട്. ഒരാൾ ചിരിക്കുമ്പോ ആ ചിരി അപരൻ തിരിച്ച് ചിരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വല്ലാതെ മാനസികമായി തകരുന്നു. കല്യാണ വീട്ടിൽ നിന്ന് ഞാനൊന്ന് നോക്കി ചിരിച്ചു, അവൻ ചിരിച്ചില്ല, അവള് ചിരിച്ചില്ല. കാർണോരെ വീട്ടിക്ക് പോയപ്പം കാർണോരെ മക്കളൊന്ന് ചിരിച്ചില്ല, ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പം ആ വീട്ടുകാരത്തി ഒന്ന് ചിരിച്ചില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ദുനിയാവിൽ ഞാൻ ചിരിച്ചാ എനിക്ക് തിരിച്ച് ചിരി കിട്ടണം എന്ന പകരത്തിനുള്ള പ്രതീക്ഷ. ഒരിക്കലും അള്ളാഹുവിൻ്റെതല്ലാത്തതൊന്നും ദുനിയാവിൽ നിന്ന് പകരം കിട്ടും എന്നൊരിക്കലും നമ്മൾ ആർത്തി പിടിക്കരുത്. നല്ല വാക്കും നല്ല പ്രവൃത്തിയും നല്ല സ്ഥാനങ്ങളും ഇതൊക്കെ ദുനിയാവിൽ പടച്ചോൻ തരുന്ന വഞ്ചനയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം സഹാബത്ത് കണ്ടതങ്ങനെയാ. ദുനിയാവിൽ എന്തെങ്കിലും കൂടുമ്പോ അവർ വെപ്രാളപ്പെടും. ഖുബൈബ് റളിയല്ലാഹുവിന്റെ കച്ചവടം വമ്പിച്ച ലാഭമാകാൻ തുടങ്ങി. വമ്പിച്ച ലാഭം, തൊടുന്നിടത്തെല്ലാം ഖുബൈബിന് കച്ചവടം. അഥവാ സഹാബത്ത് പറയുന്നു, ഖുബൈബ് നടന്നു പോകുമ്പോ ഖുബൈബ് റളിയല്ലാഹുവിന്റെ കാല് ഒരു കല്ലിൽ വെച്ചു കുത്തിയാൽ ആ കല്ല് ഒന്ന് മാറ്റി നോക്കിയാൽ അവിടെ സ്വർണം കാണും എന്ന് പറയുമാറ് തുടങ്ങുന്ന കച്ചവടമൊക്കെ ലാഭം, കുമിഞ്ഞു കൂടുന്ന ലാഭം. ആ ലാഭത്തിന്റെ അവസ്ഥ കണ്ട് മദീന പള്ളിയിൽ വന്ന് അദ്ദേഹം കരയാൻ തുടങ്ങി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ ഖുബൈബ്? അദ്ദേഹം പറഞ്ഞു, ലാഭമാ ഉമറെ, വമ്പിച്ച ലാഭം, ആർക്കും കിട്ടാത്ത ലാഭം, ലാഭം എനിക്ക് തന്നെയാ കിട്ടുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് പുഞ്ചിരിയോടെ ചോദിച്ചു, എങ്കിൽ സന്തോഷിക്കണ്ടേ ഖുബൈബ്? തിരിച്ചു ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്തതിന് ദുനിയാവിലൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എന്റെ നമസ്കാരം കൊണ്ട് എന്റെ കച്ചവടം വലുതാവണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്റെ നോമ്പ് കൊണ്ട് എനിക്കെല്ലാ കാര്യവും ദുനിയാവിൽ എളുപ്പമാകണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്റെ ഇബാദത്ത് കൊണ്ടും എന്റെ ദാനധർമ്മം കൊണ്ടും എന്റെ അമലുകളെ കൊണ്ടും ഞാൻ പ്രതീക്ഷിച്ചത് ഉമറേ, അള്ളാന്റെ സ്വർഗത്തിൽ ഒരിടം കിട്ടണമെന്ന് മാത്രമാ. എനിക്കതിന്റെ കണക്കൊത്ത കൂലി അള്ളാന്റെ സ്വർഗത്ത് കിട്ടിയാ മതി. ആ കിട്ടുന്നതിനു പകരം പടച്ചോൻ ദുനിയാവ് തന്നെ പലതും തരുമ്പോ എനിക്ക് തോന്നുന്നു ഉമർ, സ്വർഗത്തിൽ നിന്നും എനിക്ക് തരാൻ ഉദ്ദേശിച്ചത് അള്ളാഹു തന്നു തീർക്കുകയാണോ ദുനിയാവിൽ എന്നെനിക്ക് പേടി തോന്നുന്നുണ്ട് ഉമറെ. അതുകൊണ്ട് ദുനിയാവ് കുറഞ്ഞാലും ആഹാരം കുറയാൻ പാടില്ല. കാരണം വമൽ ഹയാത്ത ദുനിയ ഇല്ലാ മത്താ അൽ ഉറൂർ, ദുനിയാവ് വഞ്ചനയുടെ ഒരു ലോകം മാത്രമാ. എന്ത് കിട്ടിയാലും പടച്ചോൻ വാരിക്കോരി തന്നാലും എല്ലാം ഇവിടെ ഇട്ടേച്ചു പോകേണ്ടതാ. അത് പറമ്പായാലും പദവിയായാലും പണമായാലും സ്വത്തായാലും സ്വർണമായാലും ഈ ലോകത്ത് അള്ളാഹു എന്തൊക്കെ തന്നോ, സൗന്ദര്യമാണെങ്കിൽ പോലും അത് ചുക്കിച്ചുളിഞ്ഞ് മണ്ണിലേക്ക് അലിഞ്ഞു ചേരേണ്ടതാ. അതുകൊണ്ട് വേണ്ട ഉമറെ, ദുനിയാവിൽ എനിക്കൊന്നും പടച്ചോൻ തന്നിട്ടില്ലെങ്കിലും ഇതിനൊക്കെയുള്ള കൂലി അള്ളാഹ് ആഖിറത്ത് തന്നാ മതി. ആ ചിന്തയാണ് മനസ്സ് നന്നാവാനുള്ള മൂന്നാമത്തെ ചിന്ത. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്തി നോക്കൂ. എന്ത് നന്നാക്കിയിട്ടില്ലെങ്കിലും, എന്ത് നനച്ചുളി നടത്തിയിട്ടില്ലെങ്കിലും, ഏത് തിന്നാൻ കിട്ടാത്ത ദരിദ്രനാണെങ്കിൽ പോലും ആ റമദാനിന്റെയും അമലുകളുടെയും വല്ലാത്തൊരാശ്വാസം ആ ഹൃദയത്തിലുണ്ടാകും. ആ മനസ്സ് മാത്രം ഒന്ന് ശുദ്ധീകരിക്കാതെ, മനസ്സിനെപ്പറ്റി ചിന്തിക്കാതെ, ഉള്ള ടെൻഷനും ബേജാറും അതേ ഹൃദയത്തിലേക്ക് വീണ്ടും വീണ്ടും കൊടുത്ത്, എന്നോ അനുഭവിച്ച ബേജാറ് പിന്നെയും പിന്നെയും ആലോചിച്ച ആ മനസ്സിനെ ബേജാറാക്കി സ്വന്തം മനസ്സിനെ നമ്മൾ തന്നെ കൊല്ലുമ്പോ അവിടെയാ നമ്മളെ ജീവിതവും ഈമാനും ഒക്കെ നശിച്ചു പോകുന്നത്. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം ഹൃദയത്തെ റബ്ബിലേക്ക് ഏൽപ്പിക്കാനും ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ എന്നോർമ്മപ്പെടുത്തിയ നല്ല ഹൃദയത്തിന്റെ ഉടമകളാവാനും ഓരോരുത്തരും തയ്യാറെടുക്കുക, പ്രാർത്ഥിക്കുക. അത്തരത്തിലുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സ്വന്തം ഹൃദയത്തെ പരിപാലിക്കാനും ആ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന പ്രയാസത്തിൽ നിന്ന് താങ്ങി നിർത്താനും അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത് നമ്മളെ തന്നെയാണ്. അളവിൽ കവിഞ്ഞ ബാധ്യതകളും അല്ലെങ്കിൽ ചിന്തകളും അനാവശ്യമായ സങ്കടങ്ങളും മറവിക്ക് വിട്ടുകൊടുക്കാതെ അതിങ്ങനെ മനസ്സിലിട്ട്, അതല്ലെങ്കിൽ ചെയ്തു പോയ പാപങ്ങളുടെ കറകളൊക്കെ തന്നെ മനസ്സിലിട്ട് അതൊന്നും അള്ളാഹു ഒരിക്കലും പൊറുക്കൂല എന്ന് ചിന്തിക്കുന്നവനല്ല വിശ്വാസി.
ഫഇൻ സനാ, നിങ്ങൾ വ്യഭിചരിച്ചാലും, വഇൻ ശരിബൽ ഖംറ, നിങ്ങൾ കള്ളു കുടിച്ചു പോയാലും, വഇൻ സറക, നിങ്ങൾ അപരന്റേത് കുത്തിപ്പിടിച്ച് കട്ടെടുത്തവനാണെങ്കിൽ പോലും, അത് നിങ്ങളുടെ ഹൃദയത്തിനൊരു കറുത്ത പുള്ളിയാക്കി ബാക്കി വെക്കരുത്. അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പം നിങ്ങൾ റബ്ബിന്റെ മുൻപിൽ ഏറ്റുപറയുകയും അതെന്റെ റബ്ബെന്നോട് പൊറുക്കും എന്ന വിശ്വാസത്തോടുകൂടി അള്ളാഹുവിന്റെ നേരെ കൈനീട്ടാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ മറന്നുപോകുന്ന മറ്റൊരു കാര്യം, ഇന്ന് പലർക്കും ബാധ്യതകൾ, അവരിൽ ഏൽപ്പിക്കപ്പെട്ട ബാധ്യതകൾ തീർക്കാത്തത് കൊണ്ടാണ് അവരുടെ ഹൃദയവും ശരീരവും പുറത്തിറങ്ങാൻ മടിക്കുന്നത്. ഓരോരുത്തരുടെ ഹൃദയത്തിലും മറ്റൊരാളോടുള്ള ബാധ്യത നിർവഹിക്കാത്തതിന്റെ പേരിൽ. അതുകൊണ്ടാണല്ലോ മറ്റൊരാളെ വേദനിപ്പിച്ചാൽ ഒരിക്കലും നമ്മളെ മനസ്സിന് സമാധാനം തരൂല. അത് റബ്ബിന്റെ വാക്കാ, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ മറ്റൊരാളെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഓർത്തയാൾ മനസ്സുകൊണ്ട് സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞും അറിയാതെയും മനസ്സുകൊണ്ട് അവൻ നിങ്ങളെ പ്രാകുന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, അതിനർത്ഥം നിങ്ങളെ വേദനിപ്പിക്കാൻ പടച്ച റബ്ബ് ഒരു തീരുമാനമെടുത്തു എന്നാ. നിങ്ങളെ സങ്കടപ്പെടുത്താൻ അള്ളൊരു തീരുമാനമെടുത്തു എന്നാ അതിന്റെ അർത്ഥം. അല്ലാതെ മറ്റൊരുത്തനെ വേദനിപ്പിച്ച് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റിയെന്നല്ല. അത് ഏത് രംഗത്തൊക്കെ പെടുമെന്ന് ചോദിച്ചപ്പം സഹാബത്തിനോട് ഓർമ്മപ്പെടുത്തി, ബാധ്യതകളുടെ വിഷയത്തിൽ അത് പെടും. കടം വാങ്ങുക, കൊടുക്കാണ്ട് പറ്റിക്കുക, കടം തന്നോനെടങ്ങേറായിട്ട് നടക്കുക, അല്ലെങ്കിൽ കൂട്ടു ബിസിനസ്സിൽ ആളെ ചേർക്കുക, ലാഭമാണെന്ന് തോന്നുമ്പം കൂട്ടുകക്ഷിയെ ചതിക്കുക, നഷ്ടമാണെന്ന് തോന്നുമ്പം അവനാന്റേത് മാത്രം എടുത്തിട്ട് കൂട്ടുകാരനെ ചതിക്കുക. ഇതിനേക്കാളേറെ ഒരാൾക്ക് അർഹതപ്പെട്ട ഹക്ക് അനന്തര സ്വത്തിൽ തടയുക, അല്ലാത്ത സ്വത്തിൽ തടയുക, ഇതൊക്കെ മനസ്സ് വേദനിപ്പിക്കുന്നതിൽ പെടും. അന്യായമായിട്ടും ചതി കാണിച്ചും പണമാവട്ടെ മറ്റേതെങ്കിലും സൗഭാഗ്യങ്ങളാവട്ടെ നിങ്ങൾ പിടിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ, മറ്റൊരാൾ അറിയാതെ തന്നെ നിങ്ങളത് നേടിയിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് പുറത്തിറങ്ങാനും മടിയായിരിക്കും, ഒരു കാലത്തും മനസ്സ് നന്നാവുകയില്ല. കാരണം ആശങ്കയായിരിക്കും, പേടിയായിരിക്കും, ഭയമായിരിക്കും, അതിനേക്കാളേറെ കുറ്റബോധങ്ങൾ ഉണ്ടാവും, കാണിക്കുന്ന പ്രകടനങ്ങളൊക്കെ അഭിനയങ്ങളുമായിരിക്കും. ആങ്ങളനെ ചതിച്ചു, പക്ഷെ കാണുമ്പൊക്കെ വലിയ ചിരിയും കളിയൊക്കെ തന്നെയായിരിക്കും, ഉള്ളിൽ കുറ്റബോധം ഉണ്ടാവും. ഇതേ ജീവിതത്തിൽ പലരെയും പലരെയും കാണുമ്പോ പുറത്ത് കാണിക്കുന്നതായിരിക്കില്ല ഉള്ളിലുള്ള വേദന. അതുകൊണ്ട് തന്നെ നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ, ഏത് ബാധ്യതകളാണെങ്കിലും ആ ബാധ്യത അവന്റെ ശരീരത്തോട് അള്ളിപ്പിടിച്ചു നിൽക്കും, അത് വീട്ടുന്ന കാലത്തോളം. ഇനി അഥവാ അത് കടമാണെങ്കിൽ കുടുംബക്കാർ വീട്ടും. എങ്കിലൊരാളെ മനസ്സ് വേദനിപ്പിച്ചതാണെങ്കിൽ, മണ്ണിന്റെ അടി കിടക്കുന്നവനോട് പൊരുത്തം പോലും വാങ്ങാൻ പറ്റാതെ നിങ്ങൾ കരയുന്നുണ്ടെങ്കിൽ അതേ വേദന നിങ്ങളിലേക്ക് പടച്ചോൻ എത്തിച്ചു തരും. ഹൃദയം തുറന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചേക്കാം. ബാക്കി റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, ഏത് പ്രാർത്ഥനയും സ്വീകരിക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് പടച്ചോനായിരിക്കും.
അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ദ്വാരക്കുക. ജീവിതത്തിൽ മറ്റൊരാളെ ഹക്ക് സ്വന്തം ശരീരത്തിലും ജീവിതത്തിലും പെട്ടുപോകാതിരിക്കാൻ പ്രാർത്ഥിക്കുക. കടമായാലും മറ്റെന്തായാലും അത് വീട്ടിയിട്ടാണെങ്കിലും റമദാനിന്റെ ചൈതന്യത്തിലേക്കൊന്ന് പ്രവേശിക്കാനൊക്കെ ഒന്ന് ആഗ്രഹിക്കുക. അല്ലാതെ വേദനിക്കുന്നവനും തന്നവനും മനസ്സ് വേദനിച്ച് ഓന്റെ നിസ്കാരവും കഴിഞ്ഞു പോകുമ്പോ ഏതെങ്കിലും ഒരു സെക്കൻഡിൽ അവന്റെ ഹൃദയത്തിൽ കൊടുത്തത് പറ്റിപ്പോയല്ലോ റബ്ബേന്നോ, അവൻ ആ ബാധ്യത തീർക്കുന്നില്ലേന്നോ, എന്റെ ഹക്ക് മുതലാണല്ലോ റബ്ബേന്നോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ മനസ്സിന്റെ വേദന മാറാത്ത കാലത്തോളം നിങ്ങളെ മനസ്സും പടച്ചോൻ നന്നാക്കി തരൂല. ആ തിരിച്ചറിവാണ് ലോകത്തിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ച അള്ളാഹുവിന്റെ മതം. ആ തിരിച്ചറിവോടുകൂടി പരിശുദ്ധ മാസത്തെ സ്വീകരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്ത് നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ആ കുടുംബത്തോട് നീ കാരുണ്യം കാണിക്കുകയും ക്ഷമയോടെ ആ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടുകൂടി ജീവിക്കാൻ ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞടക്കം ചെറുപ്പക്കാരനടക്കം ഏറെ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയരായവർ. നാഥ, എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടണമേ. റബ്ബെ, ഞങ്ങളെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുകയും അവരാഗ്രഹിക്കുന്ന റബ്ബിന് ഇഷ്ടപ്പെട്ടൊരു മഈശത്തിലേക്ക്, ജോലിയിലേക്ക് എത്താൻ ഞങ്ങളെ മക്കൾക്കും കുടുംബത്തിനും നീ തൗഫീക്ക് നൽകണമേ. നാട്ടിൽ വ്യാപിക്കുന്ന മഹാലഹരി എന്ന ആപത്തിൽ നിന്ന് ഞങ്ങളെ നാടിനെയും കുടുംബത്തെയും മക്കളെയും നീ കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ റമദാനിലേക്ക് എത്താനും മനസ്സറിഞ്ഞ് റബ്ബിനെ സ്നേഹിച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ വിശുദ്ധി നീ നൽകി ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.